നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെ വിജിലൻസിന്റെ ഒരു പ്രാഥമിക അന്വേഷണം തുടങ്ങിയിരിക്കുന്നു. ഇതിനു പിന്നാലെ കേന്ദ്ര ഏജൻസികൾ കൂടി കേരളത്തിലെത്താനുള്ള ഒരു സാധ്യതയാണ് P V Anvar തുറന്നിട്ടിരിക്കുന്നത്. കഴമ്പുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായും കേസുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ വന്നാൽ കേന്ദ്ര ഏജൻസികൾക്ക് മറ്റൊരു തരത്തിലുള്ള സമ്മർദ്ദവുമില്ലാതെ നേരിട്ടിറങ്ങാനുള്ളൊരു സാഹചര്യത്തിനാണ് വഴി തുറക്കാൻ പോകുന്നത്. സ്വർണ്ണക്കടത്തിനും അതുപോലെ ഡോളർ കടത്തിനുമൊക്കെ ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയനെ ഏറ്റവും അധികം പ്രതിക്കൂട്ടിലാക്കാൻ കഴിയുന്ന ഒരു വലിയ വിഷയമായി തന്നെ കേന്ദ്രത്തിന് ഇതുപയോഗിക്കാനും സാധിക്കും. എന്നാൽ A D G P M R Ajith Kumar പറയുന്നതനുസരിച്ച് P V അൻവറിന് പിന്നാലെ ഒരു വലിയ മാഫിയ പ്രവർത്തിക്കുന്നു എന്നുള്ള വിശദാംശങ്ങൾ കൂടി അദ്ദേഹം ഡി ജി പിക്ക് എഴുതി നൽകാനായി തയ്യാറെടുക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അൻവറിനെതിരെ വധഭീഷണിയുണ്ട്, കുടുംബത്തിന് കൂടുതൽ സുരക്ഷ ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടൊരു കത്തും എത്തിച്ചേർന്നിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ മറന്നുപോയൊരു പേരുണ്ട്, പി ശശി, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി. എന്തായി അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളെന്നുള്ളത് കൃത്യമായി തന്നെ പരിശോധിക്കാം. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെ വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണം തുടങ്ങിയ സാഹചര്യം ഇപ്പോൾ ഏവരും ചർച്ച ചെയ്യുന്നുണ്ട്. സംസ്ഥാന പോലീസ് മേധാവി സർക്കാരിന് നൽകിയ ശുപാർശ അനുസരിച്ചാണ് ഈ നീക്കം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അൻവർ ഉന്നയിച്ചിട്ടുള്ള പലതരത്തിലുള്ള ക്രമക്കേടുകളുണ്ട്. അതിൽ പ്രാഥമികമായും സാമ്പത്തിക ആരോപണങ്ങളെ ബന്ധപ്പെട്ടായിരിക്കും അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഇതിൽ ആരോപിച്ചിരിക്കുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് തെളിഞ്ഞാൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനായിരിക്കും പിന്നീട് അനുമതി തേടുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ എം ആർ അജിത് കുമാറിനെതിരെ ഗുരുതരമായ നടപടികളിലേക്ക് ഒരു കാരണവശാലും കേരള സർക്കാർ കടക്കില്ല എന്നുള്ള വിലയിരുത്തൽ ഒരു ഭാഗത്തുണ്ട്. അങ്ങനെ കടന്നില്ലെങ്കിൽ അതിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങളും P V Anvar മറുഭാഗത്തു നിന്നും നടത്തും എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്തുകൊണ്ട് വിജിലൻസ് കേസ് എടുക്കില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം, വിജിലൻസ് ഒരു കേസെടുത്താൽ ഇ ഡി സംഘത്തിന്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും ആദായ നികുതി വകുപ്പിനും കേരളത്തിൽ വന്ന് അന്വേഷണം നടത്താൻ കഴിയും. അങ്ങനെ കേന്ദ്ര ഏജൻസികൾ കേസെടുത്ത് അന്വേഷണവുമായി മുന്നോട്ട് പോയാൽ കേരള സർക്കാരിൻ്റെ കയ്യിൽ നിന്നും സകലതും പിടിവിട്ടു പോകുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്തിനേറെ പറയുന്നു, എ ഡി ജി പിയുടെ സർവീസിനെ പോലും ഗുരുതരമായി അത് ബാധിക്കും. എ ഡി ജി പിയെ കൂടാതെ മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരിലേക്കും അത് എത്തിച്ചേരാൻ ഒരു വലിയ സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ തെളിവ് കിട്ടാതെ വിജിലൻസ് കേസെടുത്ത് മുന്നോട്ട് പോയാൽ അത് ബാധിക്കുന്നത് ഒരു പക്ഷേ ഒട്ടനവധി ഉദ്യോഗസ്ഥരെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കസേരയെയും കൂടിയായിരിക്കും. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് അതുകൊണ്ട് തന്നെ വളരെ വൈകിയായിരിക്കും ലഭിക്കുക. പഴുതടച്ചുള്ള അന്വേഷണം ഏറെ സമയമെടുത്ത് നടത്താനുള്ള എല്ലാവിധ അനുമതിയും മുഖ്യമന്ത്രി ഡി ജി പിക്ക് നൽകി കൊടുത്തിട്ടുണ്ടായിരിക്കും. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് കിട്ടിയ ശേഷമായിരിക്കും നടപടി എടുക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ മുഖ്യമന്ത്രി ഒരു തീരുമാനമെടുക്കുന്നത്. എന്നാൽ നിലവിൽ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാനുള്ള തീരുമാനമൊന്നും തന്നെ കൈക്കൊണ്ടിട്ടില്ല. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കും അക്കാര്യമൊക്കെ കൈക്കൊള്ളുക. ഈ സാഹചര്യത്തിൽ പി വി അൻവറിനെ ഇങ്ങനെ വിട്ടയച്ചാൽ ശരിയാകില്ല എന്നുള്ള തീരുമാനം മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള താക്കീത് അൻവറിന് മുഖ്യമന്ത്രി നൽകിയിട്ടുള്ളത്. തൊട്ടു പിന്നാലെ എ ഡി ജി പി ഉപയോഗിച്ചുകൊണ്ട് മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കാനുള്ളൊരു നീക്കം തന്നെയാണ് മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത്. അൻവറിനെ പൂട്ടാനുള്ള എല്ലാവിധ നീക്കവും അജിത് കുമാർ നടത്തുന്നുണ്ട്. പല കാര്യങ്ങളും തുറന്നു പറയാൻ തയ്യാറായിരിക്കുന്നു. പി വി അൻവറിന് പിന്നിൽ പലതരത്തിലുള്ള സ്വർണ്ണക്കടത്ത് മാഫിയ സംഘമുണ്ടെന്നും ചില ബാഹ്യശക്തികളാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതെന്നും ആരോപിച്ചുകൊണ്ട് എ ഡി ജി പിയും രംഗത്ത് വരുന്നുണ്ട്. ഈ ആരോപണങ്ങൾക്കുള്ള മറുപടി എഴുതി നൽകാൻ തന്നെ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഡി ജി പിയോട് ഒരു റിക്വസ്റ്റ് മുന്നോട്ട് വച്ചിരിക്കുകയാണ് എ ഡി ജി പി. കുഴൽപ്പണ സ്വർണ്ണക്കടത്ത് മാഫിയകൾക്കെതിരെ സർക്കാർ അതിശക്തമായ നിലപാട് സ്വീകരിച്ചതാണ് ഇപ്പോഴുണ്ടാകുന്ന ഈ പ്രതിസന്ധികൾക്കും ആരോപണങ്ങൾക്കും കാരണമായിട്ടുള്ളത്. ആരോപണ വിധേയർ പാർട്ടിയെയും അത് ബോധ്യപ്പെടുത്തിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് നടപടി വേണ്ട എന്ന തീരുമാനത്തിലേക്ക് മുഖ്യമന്ത്രിയും പാർട്ടിയും സർക്കാരും ഒക്കെ തന്നെ എത്തിച്ചേരാനുള്ള ഒരു കാരണം. തങ്ങളെ കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്നത് വലിയൊരു മാഫിയ സംഘമാണ്. അവരെ അമർച്ച ചെയ്തപ്പോൾ അതിലുണ്ടായ പ്രതികാര ബുദ്ധി തന്നെയാണ് പോലീസ് സേനയെ തന്നെ, ആഭ്യന്തര വകുപ്പിനെ തന്നെ, എന്തിനേറെ പറയുന്നു മുഖ്യമന്ത്രിയുടെ കസേരയെ തന്നെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്കെതിരെ പെട്ടെന്ന് കടുത്ത ആരോപണങ്ങൾ ഒരു നിമിഷം കൊണ്ട് പൊട്ടി പുറപ്പെട്ടത്. ഏറെക്കാലമായി പലതരത്തിലുള്ള വിവാദങ്ങളുണ്ടെങ്കിൽ പോലും ഒരു ദിവസം കൊണ്ട് ഇതൊക്കെ ഉണ്ടായതിനുള്ള കാരണം ഏറെ സംശയത്തോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. ഏറെ നിർണായകമായി തന്നെയായിരിക്കും ഈ വിഷയങ്ങളൊക്കെ ബാധിക്കുക എന്നുള്ളതും തിരിച്ചറിവുണ്ടായ ആ ഒരു സാഹചര്യത്തിലാണ് ഇതിനെ കൃത്യമായി വീക്ഷിക്കാൻ തയ്യാറെടുക്കുന്നത്. മൊഴി കൊടുക്കാനെത്തിയ സാഹചര്യത്തിലാണ് എ ഡി ജി പി ഇതൊക്കെ തന്നെ ആണയിട്ട് പറഞ്ഞത്. ഏകദേശം ഒരു മൂന്നര മണിക്കൂർ നേരമാണ് മൊഴിയെടുപ്പ് നീണ്ടു നിന്നത്. വീഡിയോ റെക്കോർഡ് ചെയ്ത് തെളിവായി തന്നെ ഇതൊക്കെ സൂക്ഷിച്ചിട്ടുമുണ്ട്. ഡി ജി പിയോടൊപ്പം തന്നെ I G Spurgeon കുമാറും മൊഴിയെടുക്കുന്ന സമയത്ത് ആ സമയത്തുണ്ടായിരുന്നു. പി വി അൻവറിന് ഉൾപ്പെടെ തന്നോട് വ്യക്തിപരമായ വിരോധത്തിന് കാരണമൊന്നും തന്നെയില്ല. തൻ്റെ അറിവിൽ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ആരോപണം ഉന്നയിച്ച് മുന്നോട്ട് പോകുന്നതിന് പിന്നിൽ കൃത്യമായ ഗൂഢാലോചനയുണ്ട്. ഇക്കാര്യം താൻ ബലമായി സംശയിക്കുന്നുവെന്നാണ് അജിത് കുമാറും വ്യക്തമാക്കുന്നത്. കുഴൽപ്പണ ഇടപാടുകാരും തീവ്രവാദ ബന്ധമുള്ള ചിലരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഡി ജി പിക്ക് കൊടുത്ത മൊഴിയിൽ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മലപ്പുറം ജില്ലയിലെ സ്വർണ്ണവേട്ടയുടെ കണക്കും അതിൽ ഉൾപ്പെട്ടവരുടെ കുഴൽപ്പണ ഇടപാടുകളും കൃത്യമായി എ ഡി ജി പി എടുത്തു പറയുന്നുണ്ട്. അതിലാരൊക്കെ ഇതിന് പിന്നിൽ പ്രവർത്തിക്കാമെന്നുള്ള സൂചനയും എ ഡി ജി പി നൽകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ വലിയൊരു മാഫിയ ബന്ധം കൂടിയായിരിക്കും ഇനി പുറത്തു വരുന്നത്. വളരെ വിശദമായി അന്വേഷിച്ച് കുറ്റക്കാരെ കണ്ടെത്തണമെന്നും തെളിവ് കിട്ടിയാൽ അവർക്കെതിരെ കേസെടുക്കണമെന്നും ഡി ജി പി തന്നെ ഇനി ശുപാർശ നൽകാനാണ് സാഹചര്യമുള്ളത്. ഇക്കാര്യങ്ങളൊക്കെ എഴുതി നൽകാൻ അനുവദിക്കണമെന്ന് എ ഡി ജി പി പറഞ്ഞിരിക്കുന്നത് കൃത്യമായ ഡേറ്റയോടുകൂടിയും ഫാക്ട് ആൻഡ് ഫിഗേഴ്സോടുകൂടിയും അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇനി തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തി എന്നുള്ള ആരോപണം തനിക്ക് നേരെ ഉയരുന്നുണ്ട്. അതേ സംബന്ധിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് എ ഡി ജി പി പറയുന്നത്. വിജിലൻസ് അന്വേഷണം അടക്കമുള്ള ആരോപണങ്ങൾ ഇനി അജിത് കുമാറിനെതിരെ ഉയരുമ്പോൾ ഡി ജി പി വിവരങ്ങൾ ശേഖരിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. വിജിലൻസ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തത് ഒഴിവാക്കണമെന്ന ആവശ്യം, അഭ്യർത്ഥന അജിത് കുമാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഡി ജി പി തന്നെ നേരിട്ട് ഡി ജി പിക്ക് മുന്നേ നേരിട്ട് ഹാജരായി കാര്യങ്ങൾ തുറന്നു പറയാൻ എ ഡി ജി പി തയ്യാറായത്.
എം ആർ അജിത് കുമാറിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനം, ബന്ധുക്കളുടെ പേരിൽ സ്വത്ത് സമ്പാദിക്കൽ, വൻതുക നൽകി ഭൂമി വാങ്ങിക്കൂട്ടൽ, കവടിയാറിൽ വീട് പണിയുന്നു, ഒന്നര കോടി രൂപയുടെ കൈക്കൂലി വാങ്ങിയെന്ന കേസ്, അങ്ങനെയുള്ള പലവിധ വിഷയങ്ങളാണ് PV Anvar ഉയർത്തിയിരിക്കുന്നത്. ഇതിനെതിരെയൊക്കെ തന്നെ ശക്തമായ തെളിവ് നിരത്തി മുന്നോട്ട് പോകണമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഈ സാഹചര്യത്തിൽ PV Anvar പറയുന്നത് വൻ ശക്തികൾക്കെതിരെയാണ് താൻ സമരം നടത്തുന്നത്. അങ്ങനെ പോരിനിറങ്ങിയിരിക്കുന്നത് കൊണ്ട് ഒരുപക്ഷേ പകുതി വഴിയിൽ വെച്ച് താൻ കൊല്ലപ്പെട്ടേക്കാൻ സാധ്യതയുണ്ട്. പി വി അൻവറിനും കുടുംബത്തിനും അതുകൊണ്ട് പോലീസ് സംരക്ഷണവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വധഭീഷണി ഉള്ളതുകൊണ്ട് തന്നെ കുടുംബത്തിന് പോലീസ് സുരക്ഷ ഉറപ്പാക്കണമെന്ന ആവശ്യമാണ് ഡി ജി പിക്ക് മുന്നാലെ PV Anvar കത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഊമക്കത്ത് വഴി തനിക്ക് ഒരു ഭീഷണി സന്ദേശം കിട്ടിയിട്ടുണ്ട്. കുടുംബത്തെ അപായപ്പെടുത്തുമെന്നതാണ് ഭീഷണി. കത്ത് അൻവർ പോലീസ് മേധാവിക്ക് കൈമാറിയിട്ടുമുണ്ട്. തോക്ക് ഉപയോഗിക്കാനുള്ള ലൈസൻസിന് അൻവർ നേരത്തെ തന്നെ അപേക്ഷയും കൊടുത്തു. കളക്ടർ ഓഫീസിലെത്തിയതുമൊക്കെ തന്നെ വലിയ വാർത്തയായി മാറിയിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായി തലസ്ഥാനത്ത് അൻവറുണ്ട്. എ ഡി ജി പിക്കെതിരായിട്ടുള്ള ശക്തമായ ആരോപണങ്ങളുമായി അൻവർ നിലകൊള്ളുന്നുമുണ്ട്.